Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ രണ്ടാം മണിക്കൂറിലേക്ക്. പോലീസ് ആസ്ഥാനത്താണ് SIT ചോദ്യം ചെയ്യുന്നത്. നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഹാജരാവാൻ പത്മകുമാർ സമയം നീട്ടി ചോദിക്കുകയായിരുന്നു. പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, വളരെ നിർണായക നീക്കമാണ് അന്വേഷണ സംഘത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. എൻ വാസുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നത്? ഇനി എന്തൊക്കെ നീക്കങ്ങൾക്ക് സാധ്യത?
ജിൽസി, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും അതിനിർണായകമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള SITയുടെ പ്രത്യേക തലവൻ ഈ പറയുന്ന പോലീസ് ആസ്ഥാനത്ത് ചോദ്യം ചെയ്യുകയാണ്. ഇതിനകത്ത് ഇന്ന് രാവിലെ 10:30 പത്മകുമാർ പോലീസ് ആസ്ഥാനത്തേക്ക് വന്നത്. സാധാരണ നിലയിൽ നമുക്കറിയാം, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ എൻ വാസുവും മുരാരി ബാബുവും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടക്കം കസ്റ്റഡിയെടുത്തപ്പോൾ സാധാരണ നിലയിൽ ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കാണ് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇവിടെ അതല്ല, പോലീസ് ആസ്ഥാനത്ത് എ പത്മകുമാറിനെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ 2 SP-മാരും അടങ്ങുന്ന സംഘം ഇപ്പോൾ ഈ പറയുന്ന എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. ഏറ്റവും നിർണായകമായിട്ടുള്ള, നമുക്കറിയാം, ഈ പറയുന്ന എൻ വാസുവിനെ SIT എങ്ങനെയാണോ ചോദ്യം ചെയ്തത്, ആ ചോദ്യം ചെയ്യലിൽ എൻ വാസുവിൻ്റെ അറസ്റ്റിലേക്ക് എങ്ങനെയാണോ കാര്യങ്ങൾ പോയത്, അതിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഈ പത്മകുമാറിൻ്റെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. പത്മകുമാറിനെ ഇപ്പോൾ ചോദ്യം ചെയ്യൽ രണ്ടാം മണിക്കൂറിലേക്ക് കടന്നിട്ടുണ്ട്. പത്മകുമാർ അറിയാതെ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷവും BJPയും അടക്കം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് വേണം ഇതിൻ്റെ അന്വേഷണം പോകാൻ എന്നുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നു നിൽക്കുകയാണ് SIT ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഏറ്റെടുക്കുന്നത്. SIT അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ താഴേക്കിടയിൽ നിന്ന് ഓരോ ആളുകളിൽ നിന്നും SIT വിവരങ്ങൾ ശേഖരിക്കുകയും അവർ ഇതിൻ്റെ ഏതൊക്കെ ഘട്ടത്തിൽ പ്രതികളായിട്ടുണ്ട്, അവരേതൊക്കെ ഇതിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ട്, അവരെയെല്ലാം SIT കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ എൻ വാസുവിൻ്റെ അറസ്റ്റിലേക്ക് അടക്കം പോവുകയും ചെയ്തത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ, ഏതാണ്ട് കഴിഞ്ഞ ഒന്നര ആഴ്ചക്കിടെ 2 തവണ SIT പ്രത്യേക അന്വേഷണ സംഘം ഈ പറയുന്ന പത്മകുമാറിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാട്ടി നോട്ടീസ് അയച്ചിരുന്നു. അപ്പോഴൊക്കെ പലതരത്തിലുള്ള ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയാണ് പത്മകുമാർ ചെയ്തത്. അവസാനം ഇന്ന് രാവിലെയോടുകൂടി SITക്ക് മുമ്പാകെ പത്മകുമാർ വരികയും പത്മകുമാർ ചോദ്യം ചെയ്യലിന് വിധേയമാവുകയും ചെയ്യുകയാണ്. രണ്ടാം മണിക്കൂറിലേക്ക് കടക്കുന്നു. 1-2 മണിക്കൂറല്ല, ചിലപ്പോൾ മണിക്കൂറുകൾ പിന്നിടേക്കാം. വൈകിട്ടും ചോദ്യം ചെയ്യൽ നീണ്ടുപോയേക്കാം. ഒരുപക്ഷെ ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാറിനെ SIT arrest രേഖപ്പെടുത്തിയേക്കാം എന്ന് അങ്ങനൊരു സാഹചര്യം, എന്തും സംഭവിക്കാം എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്മകുമാറിന്റെ മുമ്പിലുള്ളത്. അങ്ങനെ എന്തും സംഭവിക്കാമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇന്ന് ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കാം. അതുമല്ല എങ്കിൽ ഇന്നിപ്പോൾ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് ഇന്ന് അത് പത്മകുമാറിനെ മടക്കി അയക്കുകയും പിന്നീട് ഒരു ദിവസം വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാട്ടി പത്മകുമാറിനെ പറഞ്ഞു വിടുകയും ചെയ്യാം. അങ്ങനെ എന്തും സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് എൻ വാസുവിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം പത്മകുമാറിന് മുമ്പിലുണ്ട്.
ഒരുപക്ഷെ ചോദ്യം ചെയ്യലിനൊടുവിൽ വൈകിട്ടോടുകൂടി പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയാണ് കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത്. കാരണം 2019 ഈ പറയുന്ന 2019 മാർച്ച് മാസം അവിടെ നടന്ന ദേവസ്വം ബോർഡ് യോഗത്തിനകത്ത് ഈ പറയുന്ന സ്വർണ്ണപ്പാളിയല്ല അവിടെ ഉണ്ടായിരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണക്കൊള്ള, മറ്റൊന്ന് ഈ പറയുന്ന അവിടുത്തെ ഈ പറയുന്ന പാളികളിൽ ഉണ്ടായിരുന്നത് ഈ പറയുന്ന സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളിയാണ് എന്ന് രേഖപ്പെടുത്തിയത്. ഇതൊന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ അറിയാതെ നടക്കില്ല എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും അനുമാനിക്കപ്പെടുന്നത്. അപ്പോൾ പത്മകുമാറിന്റെ അറിവ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി പറയും എന്നുള്ളത് അറിയേണ്ടതാണ്. എന്തായാലും ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ രണ്ട് SP-മാർ ശശിധരനും ബിജോയും അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഈ ചോദ്യം ചെയ്യലുണ്ട്. അതിനിർണായകമായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് ക്രൈംബ്രാഞ്ച് പോലീസ് ആസ്ഥാനത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പുരോഗമിക്കുന്നത്. എന്തായാലും ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് ഈ ചോദ്യം ചെയ്യൽ അവസാനിക്കില്ല, ദീർഘനേരം നീണ്ടുപോയേക്കാം. ഒരുപക്ഷേ ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കാം. എന്തായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന അതിനിർണായകമായിട്ടുള്ള ചോദ്യം ചെയ്യൽ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം എൻ വാസുവിനെ കൂടി ഇവിടെ കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 4 മണിവരെ എൻ വാസുവിനെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡി, പോലീസ് കസ്റ്റഡി അത് പ്രത്യേക അന്വേഷണ മുമ്പാകെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ മണിക്കൂറുകൾ കൂടി നിർണായകമാണ്. അങ്ങനെയെങ്കിൽ എൻ വാസുവിനെ കൂടി പോലീസ് ആസ്ഥാനത്തെ കൊണ്ടുവന്ന് എൻ വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും അവസാനത്തെ ഒരു നീക്കത്തേക്ക് SIT കടക്കുക. ജിൽസി.
യെസ്, വളരെ നിർണായക നീക്കങ്ങളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്നത്. ശബരിമല ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിലേക്ക്, ക്ഷമിക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിലേക്ക് തന്നെ എത്തി നിൽക്കുകയാണ് അന്വേഷണം. ഇനി അന്വേഷണത്തിനൊടുവിൽ, ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കിക്കാണുന്നത്.